Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള BGT series ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ടെസ്റ്റ് മത്സരങ്ങൾ പൂർത്തിയായി. രണ്ട് ടീമുകളും ഓരോ മത്സരം വിജയിച്ചു, ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബോക്സിംഗ് ഡേ ടെസ്റ്റാണ് നമ്മെ കാത്തിരിക്കുന്നത്. MCGയിൽ അഥവാ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ടെസ്റ്റ് നടക്കുക. ഡിസംബർ 26-ാം തീയതിയാണ് ഈ ഒരു ടെസ്റ്റ് ആരംഭിക്കുന്നത്. India യെ സംബന്ധിച്ചിടത്തോളം കാര്യമായ മാറ്റങ്ങൾ ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വരുത്തിയേക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായും 3 മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേതിലേക്ക് വരുമ്പോൾ മിഡിൽ ഓർഡറിൽ കളിച്ചിരുന്ന രോഹിത് ശർമ്മ മൂന്നാമനായിക്കൊണ്ട് ഇറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും മിഡിൽ ഓർഡറിലായിരുന്നു രോഹിത് കളിച്ചിരുന്നത്. അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓപ്പണറായിക്കൊണ്ട് തിരിച്ചെത്തും എന്ന ഒരു വാർത്ത കഴിഞ്ഞ മത്സരത്തിന് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ മധ്യനിരയിൽ തന്നെ കളിക്കാൻ രോഹിത് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത ടെസ്റ്റ് മത്സരത്തിൽ രോഹിത് മൂന്നാമനായിക്കൊണ്ട് ഇറങ്ങാനുള്ള ഒരു സാധ്യതകളാണ് അവിടെയുള്ളത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ ശുഭ്മാൻ ഗില്ലിന് സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും ഗില്ല് മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഗില്ലിനെ ഒരു പക്ഷേ India പുറത്തിരുത്തിയേക്കും. പകരം സർഫ്രാസ് ഖാനോ ധ്രുവ് ജൂറലോ എത്താനുള്ള ഒരു സാധ്യതകളാണ് അവിടെയുള്ളത്. സർഫ്രാസ് ഖാനോ ജൂറലോ വരികയാണെങ്കിൽ അവർ 6-ാം നമ്പറിലായിരിക്കും ഇറങ്ങുക. ഇനിയിപ്പോൾ ഓൾറൗണ്ടർ എന്ന പൊസിഷനിൽ രവീന്ദ്ര ജഡേജയാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. പകരം വാഷിങ്ടൺ സുന്ദർ ഈ ഒരു ടീമിൽ ഇടം നേടാനുള്ള സാധ്യതകളാണ് ചില മാധ്യമങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയായിരിക്കും India യുടെ ഒരു മാറ്റങ്ങൾ വരിക. ഏതായാലും India യുടെ ആ ഒരു 11, പോസിബിൾ 11 നമുക്കൊന്ന് നോക്കാം. ഓപ്പണർമാരായിക്കൊണ്ട് രാഹുലും ജയ്സ്വാളും തന്നെയായിരിക്കും ഉണ്ടാവുക. മൂന്നാമനായിക്കൊണ്ട് രോഹിത് വരും. നാലാം സ്ഥാനത്തായിരിക്കും വിരാട് കോഹ്ലി ഉണ്ടാവുക. അതിനുശേഷം ഋഷഭ് പന്ത് വരും. അതുപോലെ തന്നെ ആറാമനായിക്കൊണ്ട് ഒന്നെങ്കിൽ സർഫറാസ് ഖാൻ അല്ലെങ്കിൽ ധ്രുവ് ജൂറലായിരിക്കും വരിക. അതുപോലെ തന്നെ ഏഴാമത് നിതീഷ് കുമാർ റെഡ്ഡിയാണ് വരിക. മികച്ച പ്രകടനം നിതീഷ് കുമാർ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം നിലനിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നീട് വാഷിങ്ടൺ സുന്ദർ വരും. അതിനുശേഷം ബൂംറ, സിറാജ്, ആകാശ് ദീപ് എന്നിങ്ങനെയായിരിക്കും വരിക. ഇങ്ങനെയാണ് ഒരു പോസിബിലിറ്റി വരുന്നത്. ഏതായാലും India ക്ക് WTC ഫൈനലിൽ പ്രവേശിക്കണമെങ്കിൽ ഈ വരുന്ന 2 ടെസ്റ്റ് മത്സരങ്ങളും നിർണായകമാണ്. ആ 2 ടെസ്റ്റ് മത്സരങ്ങളിലും വിജയിച്ചു കഴിഞ്ഞാൽ മറ്റു ടീമുകളെ ആശ്രയിക്കാതെ തന്നെ WTC ഫൈനലിന് യോഗ്യത നേടാൻ India ക്ക് സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.